വിരാട് കോഹ്ലി ഇല്ലാത്ത ഇന്ത്യൻ ടീം ടെസ്റ്റ് ക്രിക്കറ്റിൽ വിദേശ മണ്ണിൽ എത്രത്തോളം അടിപതറുമെന്ന് കണ്ടറിയണം. ടെസ്റ്റ് ക്രിക്കറ്റിനെ വാനോളമുയർത്തിയ ഒരു നായകൻ, ഒറ്റ മനസ്സോടെ ടീമിനെ മുന്നോട്ട് നയിച്ച ടെസ്റ്റ് ക്രിക്കറ്റിന്റെ മുഖം മാറ്റിയ ഒരു ജന്മം. അരങ്ങേറ്റവും ഒടുവിൽ പടിയിറക്കവും എല്ലാം തലയെടുപ്പോടെയായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ തൂവെള്ള ജേഴ്സിയിൽ ഇനി അയാളെ കാണാൻ കഴിയില്ല എന്ന് ആരാധകർക്ക് പോലും അറിയാം. എങ്കിലും വിരമിക്കൽ തീരുമാനം ഇപ്പോൾ വേണോ എന്നത് ഓരോ ആരാധകന്റെയും ഉള്ളിലെ ചോദ്യമാണ്. സച്ചിന്റെ വിരമിക്കലിന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിന് മുന്നിൽ ഞങ്ങളെ പിടിച്ചിരുത്തിയത് നീയാണ്. നീ പോകുമ്പോൾ ആ വിടവ് നികത്താൻ പറ്റിയ ഒരു പകരക്കാരൻ ഇന്ന് ഇന്ത്യൻ ടീമിലില്ല. 2014 മുതൽ 21 വരെ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ സ്വർണ്ണകാലമായിരുന്നു. കോഹ്ലി ക്യാപ്റ്റനായി 68 ടെസ്റ്റുകൾ, അതിൽ 40-ലും വിജയം. ഇന്ത്യയെ ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും വിജയിപ്പിച്ച ആദ്യ ക്യാപ്റ്റൻ. വിരാട് കോഹ്ലിയുടെ കവർ ഡ്രൈവ് അത്രമേൽ തിളക്കമുള്ളതായിരുന്നു. ഇതുപോലെ അഗ്രസീവായ ഒരു ക്യാപ്റ്റൻ ഇന്ത്യൻ ടീമിൽ ഇനി ഉണ്ടാകില്ല. സ്ലെഡ്ജിങ്ങും കളിയുടെ ശക്തിയും ഒരേ സമയം കൈകൊണ്ട് നടന്ന താരമാണ് കോഹ്ലി. 2025 മെയ് മാസം ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പടവുകളിറങ്ങുമ്പോൾ ഇനി തനിക്ക് എന്തുണ്ട് നേടാനെന്ന ചോദ്യവുമായാണ് വിരാട് തലയെടുപ്പോടെ മടങ്ങുന്നത്. ഇല്ലാത്ത ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സൂര്യനില്ലാത്ത ഇരുണ്ട കാർമേഘം പോലെയാണ്. നന്ദി പ്രിയപ്പെട്ട വിരാട്, നീ ഞങ്ങൾക്ക് കാട്ടിത്തന്ന ഓരോ വിസ്മയങ്ങൾക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്ക് kuttuzvlog ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.